പിന്നെ ഈ അച്ചാർ എന്താണെന്ന് മനസ്സിലായോ? ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണേ. ബിരിയാണിക്ക് എപ്പോഴും ഒരു സ്വീറ്റ് പിക്കിള് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ എന്താ ഉണ്ടാക്കുന്നത്? ഡേറ്റ്സ് വെച്ചിട്ടാണ് മിക്കവാറും ബിരിയാണിക്ക് നമ്മൾ പിക്കിൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ പിക്കിള് നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി കാണത്തില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കാമേ. പെട്ടെന്നൊരു പരീക്ഷണത്തിൽ ഞാൻ ചെയ്ത് നോക്കിയതാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഓർത്തു എന്നാൽ പിന്നെ നിങ്ങളെയും കൂടെ കാണിക്കാമേ. ഇത് കണ്ടോ, ഇതൊരു അച്ചാറാണ്. ഇതെന്താ അച്ചാറാണെന്ന് മനസ്സിലായോ? മാങ്ങ അച്ചാറാണ്. കണ്ടാൽ പറയുകയില്ലല്ലേ? മാങ്ങ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട്, തൊലി മൊത്തം കളയണമെന്നില്ല, എന്നിട്ട് മിക്സിക്കകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അച്ചാറിട്ടതാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ അച്ചാറിട്ടാൽ. ഇങ്ങനെ അച്ചാറിട്ടാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇതൊരു വേറൊരു കറിയും കൂടെ ആക്കാം. കാരണം കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ സദ്യക്കൊക്കെ തൊടുകറിയായിട്ട് എടുക്കുകയല്ലേ, മാങ്ങാ പച്ചടി പോലെ നമുക്ക് എടുക്കാം. ഇനി ഞാൻ വേറൊരു ഐറ്റം കാണിക്കാമേ. ഇതെന്താണെന്ന് മനസ്സിലായോ? സിമ്പിളല്ലേ, നമ്മുടെ ചക്ക വരട്ടി. അപ്പോൾ ചക്കയുടെ സീസണല്ലേ, അപ്പം എല്ലാ വീട്ടമ്മമാരും ഇതുപോലെ കുറച്ചെങ്കിലും ചക്ക വരട്ടി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. ഇനിയാണ് മക്കളെ നമ്മുടെ കളി. ആദ്യം നമ്മൾ ആ മാങ്ങ കുറച്ചെടുക്കണം. ഒരു വലിയ സ്പൂൺ നിറച്ചെടുത്തോ. എന്നിട്ട് ഈ ചക്ക വരട്ടിയിൽ നിന്ന് ഒരു അര സ്പൂണും കൂടെ എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. കഴിഞ്ഞു. നമ്മളെന്തിനാന്നേ വലിയ കാശൊക്കെ കൊടുത്ത് ഈത്തപ്പഴം വാങ്ങിക്കുന്നത്? എന്നാ അടിപൊളി ടേസ്റ്റാണെന്നറിയാവോ? ഒരൊറ്റ മനുഷ്യർ പറയത്തില്ല ഇത് ചക്കവരട്ടിയും മാങ്ങായുമാണ്, അത്രയ്ക്ക് ടേസ്റ്റ്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ അച്ചാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും മടുക്കാതെ ഇരുന്ന ഇരിപ്പിൽ ഒരു പ്ലേറ്റ് ബിരിയാണി കഴിക്കാൻ പറ്റും. ഇതുണ്ടാക്കി കൊടുത്തിട്ട് ചോദിക്കണം ഇത് എന്ത് പിക്കിളാന്ന്. ഒരിക്കലും ആരും പറയാൻ പോകുന്നില്ല ഇത് ചക്കവരട്ടി കൊണ്ടുണ്ടാക്കിയതാണ്.